നവാസിന്റെ ഖബർ ഒരിക്കലും കരയാൻ പാടില്ല. അതിനുവേണ്ടി Rehna ചെയ്യേണ്ടത് ജീവിക്കണം. നവാസിന്റെ ഓർമ്മയിലൂടെ ജീവിക്കണം. നവാസിന് വേണ്ടി ജീവിക്കണം. അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത് പോലെ ജീവിക്കണം. നടി Thesni Khan പറയുന്ന വാക്കുകളാണിത്. വളരെയേറെ നാളുകളായി തന്നെ സ്റ്റേജിലും വിദേശ രാജ്യങ്ങളിൽ പല ഷോകളിലുമൊക്കെയായി സൗഹൃദവും അതുപോലെ നല്ല നല്ല രീതിയിലുള്ള ബന്ധങ്ങളുമായി മുന്നോട്ട് പോയ വ്യക്തിയായിരുന്നു നവാസ്. തെസ്നി ഖാനോടൊപ്പവും അങ്ങനെ തന്നെയായിരുന്നു. വളരെയേറെ നാളുകളായി തന്നെ കോമഡി കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് നിൽക്കുന്ന നവാസ് വേദികളിലും നിറസാന്നിധ്യം തന്നെയായിരുന്നു. കലാഭവൻ നവാസ് എന്ന പേര് വന്നതിന് ശേഷം തന്നെ കൂടുതൽ ഷോകൾ ലഭിക്കാൻ തുടങ്ങിയതോടെ Thesni Khan ഉൾപ്പെടെയുള്ള പല താരങ്ങളുമായി അടുപ്പത്തിലാകാൻ തുടങ്ങി. ആ സൗഹൃദമാണ് ഇന്ന് വളർന്നു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അദ്ദേഹത്തിന്റെ മരണം എല്ലാവരെയും ഞെട്ടിച്ചത് എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. Thesni Khan പോലും ഇപ്പോൾ രഹ്നയെക്കുറിച്ച് പറയുന്നു, ആ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളുമായി ജീവിച്ച് മുന്നേറണം. അങ്ങനെയാണ് നമുക്ക് നവാസിന് തിരിച്ചു കൊടുക്കാനാവുക. നവാസ് ആഗ്രഹിച്ചൊരു ജീവിതം നമുക്ക് മുന്നോട്ട് നയിക്കാനാവുക. അതാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും കൃത്യമായ രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ചവർ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരം തന്നെയാണ് നവാസ് എന്ന് അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് ഒരുപക്ഷെ എല്ലാവർക്കും മനസ്സിലായത് എന്ന് പറയണം. നവാസിനെ സോഷ്യൽ മീഡിയയിൽ പോലും ഇത്ര അംഗീകാരം ലഭിക്കുമെന്ന് കരുതിയിരുന്നില്ല. അദ്ദേഹത്തിന്റെ മരണം ഒരു സാധാരണ താരത്തിന്റെ മരണം പോലെ എല്ലാവരും കണ്ടേനെ. പക്ഷേ അദ്ദേഹം എന്തു നല്ല മനുഷ്യനായിരുന്നു എന്ന് ഓരോ താരവും പറയുന്ന വാക്കുകൾ കേട്ടാണ് പ്രേക്ഷകർ അത്രമേൽ അദ്ദേഹത്തിനെക്കുറിച്ചുള്ള വാർത്തകൾ എടുത്തു പറയുന്നത്. പ്രേക്ഷകർ എടുത്തു കേൾക്കുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വാർത്തകളെല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരൊക്കെ തന്നെയും ഇപ്പോൾ താരങ്ങളുടെ ഓരോരുത്തരുടെയും വാർത്തകൾ കേട്ടും വാക്കുകൾ കേട്ടും നവാസിനോടുള്ള പ്രീതി കൂടി വരികയാണെന്നാണ് പറയുന്നത്. പ്രേക്ഷകരുടെ പ്രതികരണവും അത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനുള്ള പ്രതികരണവും നൽകുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ നവാസിന്റെ നവാസിന്റെ കഥകൾ കേൾക്കാനും നവാസിന്റെ കുടുംബത്തെക്കുറിച്ച് അറിയാനും. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും അറിയുകയാണ് രഹ്നയെക്കുറിച്ച്. കേട്ടാലും കേട്ടാലും മതിവരാത്ത വാക്കുകളായി തന്നെ Rehna മാറുകയാണ് എന്ന് പറയാം. രഹ്നയോടൊപ്പമുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ തന്നെ നിൽക്കുന്നുണ്ട് എന്ന് കൃത്യമായി തന്നെ പറയുന്നു. പ്രേക്ഷകരും ഇത് തന്നെയാണ് പറയുന്നത്. നിരവധി പേർ ഇപ്പോൾ നവാസിന്റെ കുടുംബജീവിതം അറിയുകയും അതുപോലെ രഹ്നയോടുള്ള സ്നേഹം അറിയിക്കുകയും ചെയ്യുന്നു. Rehna ജീവിക്കും. Rehna ഇപ്പോൾ കരയാത്തതും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ഒന്നും കാണിക്കാത്തതെല്ലാം തന്നെ അതുകൊണ്ടാണ്. നവാസ് ഒരിക്കലും Rehna കരയണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. നവാസിന്റെ ആഗ്രഹമെല്ലാം രഹ്നയും കുട്ടികളും സന്തോഷമായി ജീവിക്കണമെന്ന് തന്നെയാണ്. അതിനുവേണ്ടിയാണ് നവാസ് ഇത്രയധികം കഷ്ടപ്പെട്ടതും. അദ്ദേഹത്തിന് കലയോടുള്ള സ്നേഹം മാത്രമല്ല, തന്റെ കുടുംബം നന്നായി പോറ്റണം എന്നുള്ളത് കൊണ്ടാണ് എല്ലാ ഷോകളും മുടങ്ങാതെ തന്നെ പോയിരുന്നത്.
മക്കളും ഭാര്യയുമായി ഒരുമിച്ച് നിൽക്കാനാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ആഗ്രഹമെങ്കിലും എപ്പോഴും രഹ്നയെക്കുറിച്ച് ചോദിക്കുകയും അതുപോലെ രഹ്നയെ ഫോൺ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരാളായിരുന്നുവെങ്കിലും അദ്ദേഹം സമ്പാദിക്കാൻ വേണ്ടി തന്നെയാണ് വേദികളിലെത്തിയിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.